മനുഷ്യത്വം കരയിച്ചു കളഞ്ഞു ഇന്നലെ. നിങ്ങളിൽ എത്ര പേര് കരഞ്ഞ് നിങ്ങളുടെ വീട്ടിൽ ഒരു പുഴ തന്നെ ഒഴുക്കി എനിക്കറിയില്ല. ബിഗ് ബോസ് പറയാൻ വയ്യണ്ണ, എന്തോ ഒരു സ്ക്രിപ്റ്റാണ് എൻ്റെ അണ്ണോ. ഇതുപോലെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ നിങ്ങളോട് പറയാനായിട്ട്. നമ്മുടെ ഗബ്രി ചേട്ടനെയൊക്കെ പവർ ടീമിൽ എത്തിച്ചല്ലേ ഓണന്റെ ഒരു ബുദ്ധേ. കാരണം ഗബ്രി ചേട്ടൻ പുറത്തു പോകാൻ പാടില്ല, അപ്പൊ നമുക്ക് അതും പറയാം. അതുപോലെ ജിൻഡോക്ക് കൊടുത്ത പുരസ്കാരം, ആ ശരിക്കും ആ പുരസ്കാരം നമ്മുടെ കളിപ്പാവ പുരസ്കാരം ആർക്കാ കിട്ടണ്ടേ, അതും നമുക്ക് പറയണം. അതുപോലെ തന്നെ നമ്മുടെ റസ്മിൻ ചേച്ചി പറഞ്ഞപ്പോഴാണ് മനുഷ്യത്വം, അപ്പോഴാണ് എനിക്ക് ശരിക്കും മനുഷ്യത്വം എന്താണെന്ന് മനസ്സിലായത്, അതും പറയണം. കുറേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി സിബിൻ പുറത്തേക്ക് പോകൂ. അങ്ങനെ കുറച്ചധികം കാര്യങ്ങളൊക്കെ എല്ലാവരും വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ കാണണം കേട്ടോ. പിന്നെ മറക്കരുത്, സബ്ബടിക്കാത്ത ആളുകൾ സബ്ബടിച്ച് തന്നെ നമ്മുടെ വീഡിയോ കാണണം. ലൈക്ക് കമൻറ്റ് ഒക്കെ ഇടണം. നിങ്ങൾ ഇന്നലെ അടിച്ച് പൊളിച്ചായിരുന്നു, നമ്മുടെ ചാനൽ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ആദ്യം എന്ത് പറഞ്ഞു തുടങ്ങാം? നമ്മൾ ഇന്നലത്തെ എപ്പിസോഡിലെ പരിപാടി, അതായത് ഞാൻ എപ്പിസോഡ് റിവ്യൂ പരിപാടിയൊന്നുമല്ല കേട്ടോ, പക്ഷെ മനുഷ്യത്വത്തെ കുറിച്ച് ഞാൻ പറയും. കുറച്ചധികം കാര്യങ്ങൾ മനുഷ്യത്വത്തെ കുറിച്ച് എനിക്ക് പറയാനുണ്ട്. ഈ മനുഷ്യത്വം മനുഷ്യത്വം ദൈവമേ അത് പറയാൻ കൂടിയും കിട്ടുന്നില്ല. ഈ പരിപാടി ഞാൻ ആദ്യമായിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ജനിച്ചെന്നൊട്ട് ആദ്യമായിട്ടല്ല, ഈ അടുത്ത ഡേയിൽ കേട്ടത് നമ്മുടെ ബിഗ് ബോസ് തുടങ്ങിയപ്പോഴാണ്. എപ്പോഴാണ് ആർക്കെങ്കിലൊക്കെ ഒരു ചില ആളുകൾക്കൊക്കെ ഇപ്പൊ പറയും ആ സമയത്തല്ലേ അങ്ങനെ ചോദിക്കണ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. വീഡിയോ ഒന്നും കാണിക്കാൻ നമുക്ക് പറ്റത്തില്ല, പക്ഷേ നമുക്ക് അങ്ങോട്ട് പറഞ്ഞു പറഞ്ഞു പോവാം. ഇപ്പൊ മനുഷ്യത്വം എന്ന വാക്ക് ഉപയോഗിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ മനുഷ്യത്വം എന്നതിൻ്റെ ആ ഒരു മീനിങ് പ്രകടമായി നമ്മൾ കണ്ടത് എപ്പോഴാണ്? നിങ്ങൾ ഓർക്കണ്ട ഒരു ബ്ലോക്ക് ഉണ്ടായ സംഭവം. ഈ ബ്ലോക്ക് എന്ന് പറയുമ്പോൾ ചില ആൾക്കാർ ചോദിക്കും, ഇപ്പൊ എടപ്പള്ളി ജംഗ്ഷനിലുണ്ടായ ബ്ലോക്കാണോ തൃശ്ശൂർ ജംഗ്ഷൻ ആ പരിപാടിയൊന്നുമല്ല കേട്ടോ നമ്മൾ പറയണേ. നമ്മൾ പറയുന്നത് നമ്മുടെ ജാസ്മിൻ്റെ അത്താക്ക് വന്ന ഒരു ബ്ലോക്കില്ലേ, ഒരു മനുഷ്യന്റെ അസുഖത്തെയൊന്നും നമ്മൾ കളിയാക്കി പറയരുത്. പക്ഷെ ജാസ്മിന് പോലും ഇല്ലാത്ത കൺസേൺ എനിക്കെന്തിനാണ്? അതായത് ജാസ്മിൻ്റെ അത്താക്കി ഹാർട്ടിന് ബ്ലോക്കാണെന്നും പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് ഷോയിൽ വിളിച്ച് ഒരു 2 to 3 minutes ഒക്കെ സംസാരിക്കാൻ ബിഗ് ബോസ് ഒരു അവസരം കൊടുത്തുകൊണ്ട് ആദ്യത്തെ മനുഷ്യത്വം എന്ന വാക്ക് നമ്മുടെ മുന്നിലേക്ക് ബിഗ് ബോസ് ഇട്ടു തന്നു. ബിഗ് ബോസ് അത് കൊടുത്തത് ഞാൻ പറഞ്ഞില്ലേ, ബിഗ് ബോസിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ നമ്മുടെ ജീവിതത്തിലേക്ക് എടുക്കണം. കാരണം അത്രയ്ക്ക് മനുഷ്യത്വമുള്ളൊരു മനുഷ്യനാണ് ബിഗ് ബോസ്. കൊടുക്കാണ്ടിരിക്കാൻ പറ്റുമോ? ഒരാൾക്ക് ബ്ലോക്കൊക്കെ വന്ന് എടുക്കുമ്പോൾ 2 മിനിറ്റ് മകളോട് സംസാരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് അത് ചെയ്തു കൊടുത്തില്ലെങ്കിൽ മനുഷ്യത്വം അവിടെ ഇല്ലാകും.
അപ്പൊ ബിഗ് ബോസ് അങ്ങനെ 2 മിനിറ്റ് കൊടുത്തു. അത്ത നല്ല പേരട്ടി തെറി വിളിച്ചു. കാരണം മോള് കാണിക്കുന്ന കൊടയും ഉമ്മ ഒന്നും അത്തയ്ക്ക് പഠിക്കുന്നില്ല. എനിവേ അത്തയുടെ ഉപദേശം സ്വീകരിച്ചുകൊണ്ടാണെന്ന് അറിയത്തില്ല, മോള് അത് ഒരു 8 മണിക്കൂറായിരുന്നെങ്കിൽ 16 മണിക്കൂറായിട്ട് മാറ്റിയായിരുന്നു. അപ്പൊ ഞാനിവിടെ പറഞ്ഞത് ജാസ്മിനെ കുറ്റം പറയാനാണോ? ഒരിക്കലല്ല. ബിഗ് ബോസ് അണ്ണിന്റെ മനുഷ്യത്വം സ്ക്രിപ്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ അടുത്ത മനുഷ്യത്വം. ഈ മനുഷ്യത്വം എന്ന് പറഞ്ഞ സാധനം എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്നലെ വൈകുന്നേരത്തോടുകൂടി മനുഷ്യത്വം ഇല്ലാണ്ടായിപ്പോയി. കംപ്ലീറ്റ് മനുഷ്യത്വം. എവിടെയെങ്കിലും നമുക്കൊരു ഇച്ചിരി മനുഷ്യത്വം ഉണ്ടായിരുന്നെങ്കിൽ അത് തീർന്നു കിട്ടി. എന്താണ് റസ്മിൻ ചേച്ചി പറഞ്ഞ മനുഷ്യത്വം? എനിക്കൊരു തേങ്ങ മനസ്സിലായില്ല കേട്ടോ. അതായത് ജിൻഡോയോട് റസ്മിന് സത്യത്തിൽ മനുഷ്യത്വം ഉണ്ടോ? അതൊഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും റസ്മിനുണ്ടെന്ന് ഞാൻ പറയാം. സത്യം പറഞ്ഞൊരു അളിഞ്ഞ പ്ലെയർ ആയിക്കൊണ്ടിരിക്കുകയാണ് റസ്മിൻ. വെറുത്തു പോയി എന്ന് പറയാം. പണ്ടൊക്കെ അതായത് കളി തുടങ്ങിയ സമയത്ത് ഞാൻ സപ്പോർട്ട് ചെയ്തൊരു പ്ലെയർ ആയിരുന്നു. കാരണം നമ്മൾ വിചാരിച്ചു നല്ലതാണ്, എല്ലാവരോടും നന്നായി. പക്ഷെ ഇപ്പോൾ ജാതി പനീറിന്റെ കാര്യം കേട്ടാ, ഞാനത് കേട്ടില്ലായിരുന്നു. അല്ല, ആരോ പറഞ്ഞായിരുന്നു റസ്മിൻ അവിടെ ജയിലിൽ എന്തോ കാണിച്ചായിരുന്നു. പക്ഷെ നമ്മളത് കുത്തിത്തിരിച്ച് അന്വേഷിക്കാൻ പോയില്ല. ചേച്ചി അവർക്ക് പനീർ കറിയൊക്കെ കൊണ്ടുകൊടുത്ത് മനുഷ്യത്വം കാട്ടിയില്ലേ? എന്നാ ആ മനുഷ്യത്വം കാട്ടിയത് ഒരിക്കലും ശരിയായില്ല. അപ്പൊ ചേച്ചിക്കല്ലേ ചേച്ചിയെ ഒരു 3 ദിവസം പാത്രം കഴുകാൻ അങ്ങോട്ട് തരേണ്ടത്? എനിവേ, ലാലേട്ടന് മനുഷ്യത്വം ചില ആളുകളോട് കൂടുതലായതിന്റെ പേരിൽ ചേച്ചി ഇന്ന് രക്ഷപ്പെട്ടു. പാത്രം കഴുകല് ചേച്ചിക്കില്ല, കാൻസൽ. പിന്നെ ജാസ്മിന്റെ മനുഷ്യത്വം അതെന്തായാലും ഞാൻ ഒരിക്കലും പറയില്ല ജാസ്മിന് മനുഷ്യത്വം ഇല്ലെന്ന്. പക്ഷെ ജാസ്മിന്റെ മനുഷ്യത്വം കാണിക്കുന്നത് ഗബ്രിയോടും റസ്മിനോടും. ഗബ്രിയോട് കാണിക്കുമ്പോഴാണ് നമുക്ക് പ്രത്യേക ഇൻട്രസ്റ്റ്. കെട്ടിടിച്ച് ഉമ്മച്ചൊക്കെയാണ് മനുഷ്യത്വം കാണിക്കാറ്. ഈ മനുഷ്യത്വം എന്ന് പറയുന്ന കാര്യം പ്രസംഗിക്കാൻ ഭയങ്കര എളുപ്പമാണ്, അത് പ്രവർത്തിക്കാൻ ഭയങ്കര അവിടെ പ്രത്യേകിച്ച് ആ ഗെയിം ഷോയിൽ ആർക്കും ആരോടും ഒരു കോപ്പുമില്ല, അത്ര തന്നെ ഉള്ളൂ. ഇനി മനുഷ്യത്വം വേണോ? അതൊക്കെ ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു ഗെയിമാണ്, വേണ്ടവർക്ക് കാണിക്കാം, ഇല്ലാത്തവർക്ക് ഇല്ലാണ്ട് പോവാം. കമ്മിങ് ബാക്ക്, ഇനി നമ്മൾ അടുത്തത് പറയാൻ പോകുന്നത് ലാലേട്ടൻ കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ച് ജാസ്മിനെ പൊരിച്ച്. എന്ത് ഒന്നും ഉണ്ടായില്ല. ഞാൻ നിങ്ങളോട് ഇന്നലെ ലൈവിൽ പറഞ്ഞില്ലേ, ലാലേട്ടൻ വരും, മോളെ മുല്ലപ്പൂവേ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാണോ, കാലൊക്കെ കഴുകാതെ സോഫയിലൊക്കെ കയറി ഇരിക്കാൻ പാടുണ്ടാ ചോദിക്കുന്നു. അപ്പൊ കൊച്ചു പറയുന്നു, പൊന്നു ലാലേട്ടാ, കൊച്ചിന്റെ വീടാന്ന് വിചാരിച്ച് കംഫർട്ടബിൾ ആയിട്ട് നടന്നതാണ്, നിങ്ങൾക്കത് മനസ്സിലായില്ല. നിങ്ങൾ കൊച്ചിന്റെ കാലൊക്കെ സൂം ചെയ്ത് കാണിച്ചു അല്ല ബിഗ് ബോസേ? കൊച്ചിന്റെ സ്വന്തം വീട് പോലെ അങ്ങനെ കാണണമെന്ന് പറഞ്ഞിട്ടല്ലേ നിങ്ങൾ അകത്തേക്ക് കയറ്റി വിട്ടത്. അതുകൊണ്ടാണ് കൊച്ചു ഗബ്രീനൊക്കെ കാണുമ്പോൾ കെട്ടടിച്ച് ഉമ്മയ്ക്കണമെന്നൊക്കെയാണ് കൊച്ചു പറയുന്നത്. പിന്നെ ജയിലിൽ വന്ന് ഉമ്മച്ചാരിയൊക്കെ, അല്ല ഉമ്മച്ചില്ലല്ലേ, കെട്ടിപ്പിടിച്ചോളൂല്ലേ. ഞാനിത് കൂട്ടി കൂട്ടി പറയുവാണ്.
അപ്പോൾ അത് അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഒരു ചെരുപ്പൊക്കെ കൊടുത്ത് കൊച്ചിനെ സമാധാനിപ്പിച്ച് ലാലേട്ടൻ ഇന്നലത്തെ പരിപാടി അവസാനിപ്പിച്ചു. എന്തിനാണ് ലാലേട്ട നമ്മുടെ ജിൻഡോക്ക് അങ്ങനെ ഒരു പുരസ്കാരം കൊടുത്തത്? അങ്ങനെ പുരസ്കാരം കൊടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ആ പുരസ്കാരം ശരിക്കും കൊടുക്കേണ്ടത് ബിഗ് ബോസിനാണ്. അതായത് ജാസ്മിന് വേണ്ടി മാത്രം നടത്തുന്ന ഒരു ഷോ, ജാസ്മിനെ മാത്രം ഫോക്കസ് ചെയ്യുന്ന ഒരു ഷോ. അപ്പൊ ജാസ്മിന്റെ പപ്പറ്റ് പോലെ നിൽക്കുന്നത് ആരാണ്? നമ്മുടെ ബിഗ് ബോസ് അണ്ണനല്ലേ? അപ്പൊ ആ ഒരു പുരസ്കാരം ജിൻഡോ ബ്രോ ബിഗ് ബോസ് അണ്ണന് കൊടുക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. സിബിന്റെ ഇന്നലത്തെ ഒരു പ്രൊമോ കണ്ടായിരുന്നു. നമുക്കറിയില്ല, സിബിൻ ഭയങ്കരമായി വിഷമിക്കുന്നു നമ്മൾ കണ്ടായിരുന്നു. എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇന്നലത്തെ പ്രൊമോയിൽ കണ്ട കാര്യം നമുക്കറിയില്ല. ഇനിയിപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഇൻസിഡന്റ് ഉണ്ടായിട്ട് അതിൽ വിഷമിച്ചിട്ടാണോ സിബിൻ അങ്ങനെ ഇരിക്കുന്നത് നമുക്കറിയില്ല. അതോ സാറ്റർഡേയുടെ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് സിബിനെ പവർ ടീമിൽ നിന്ന് മാറ്റി പണിഷ്മെന്റ് കൊടുത്തു. സോ ഭയങ്കരമായി സിബിൻ ഓഫ് കോഴ്സ് മാനസികമായി തളർന്നു. നമുക്കറിയാം, അത്രയും നന്നായി പവർ ടീം കൊണ്ടുപോയൊരു പേഴ്സണാണ്, ഗെയിമിന് നല്ലൊരു വേറൊരു ലെവലിലേക്ക് കൊണ്ടുപോയൊരു പേഴ്സണാണ്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയെ ഒരു ആൾ ചെയ്തൊരു മിസ്റ്റേക്ക് സോറി പറഞ്ഞിട്ടും പിന്നെയും പിന്നെയും കുറേ ആളുകൾ എടുത്തിട്ട്, അതായത് ഈ ടീംസ് എടുത്തിട്ട് കുറേ കുറ്റം പറഞ്ഞ് ആളെ മാനസികമായി വളരെയധികം ബ്രേക്ക് ഡൗൺ ആക്കിയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണോ എന്ന് നമുക്കറിയത്തില്ല. പക്ഷെ സിബിൻ പുറത്തൊന്നും പോവത്തില്ല. ഓഫ് കോഴ്സ് നമ്മുടെ ബിഗ് ബോസ് അണ്ണൻ, അത് ബിഗ് ബോസ് അണ്ണൻ അറിയാം എങ്ങനെ TRP ഉണ്ടാക്കണം. എൻഡ് ഓഫ് the day അവർക്കിതൊരു ബിസിനസ്സാണ്. സോ അത്രയും സ്ട്രോങ് ആയ ആളുകളാണെങ്കിൽ നമ്മുടെ ജാസ്മിൻ ചേച്ചിയുടെ പോലെയൊക്കെ ചുമ്മാ കരയും, ഓളിട്ട് കരയും, സത്യത്തിൽ ഒരു വിഷമം വന്നിട്ടില്ല, ഷോ ഓഫ് അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ആളുകൾ, ഈ മനസ്സൊക്കെ കരിങ്കട്ടിയായിട്ടുള്ള ആളുകൾ, ഒരു നമ്മൾ ഈ കമ്മിറ്റഡ് എന്നൊക്കെ പറഞ്ഞ അകത്തുനിന്ന് വീണ്ടും കമ്മിറ്റ് ആവാം, അങ്ങനെ സെക്കൻഡ്സുകൾക്കുള്ളിൽ കമ്മിറ്റ്മെന്റ് ഒക്കെ മാറ്റാൻ പറ്റുന്ന അങ്ങനെയുള്ള ആളുകൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഷോയാണ് നമ്മുടെ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ. സോ സിബിൻ ഇത്രയും വിഷമിച്ചിരുന്ന് സിബിൻ അതിൽ നിന്ന് റിക്കവർ ആകുമോ എന്നുള്ളത് നമുക്കറിയില്ല. കുറച്ച് ദിവസം ചിലപ്പോൾ പിടിക്കുമായിരിക്കാം. കാരണം ജാസ്മിനെ പോലെ ഇതിങ്ങനെ സ്വിച്ച് ഇടുമ്പോഴേക്കും തിരിച്ചു വരാൻ പറ്റില്ല. കാരണം സിബിൻ ഒത്തിരി ജെന്യുവൻ ആയിട്ടുള്ള ഒരു പേഴ്സണായിട്ട് നമുക്ക് തോന്നാറുണ്ട്, വളരെയധികം മനുഷ്യത്വമുള്ള ഒരു മനുഷ്യനായിട്ട് തോന്നാറുണ്ട്. അതായത് ജാസ്മിനെ പോലെ ഇപ്പൊ തന്നെ ഓളിയിട്ട് കരഞ്ഞ് ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ ആള് പെട്ടെന്ന് മാറി എല്ലാവരും തെറി വിളിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് സിബിൻ വരുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഞാൻ ഈ ജാസ്മിനായിട്ട് കമ്പയർ ചെയ്ത് പറയുന്നത് എന്തറിയോ, ഈ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ കണ്ടാമൃഗം പോലും തോറ്റു പോണ ഒരു തൊലിക്കെട്ടിയാണ്. അപ്പൊ ജാസ്മിൻ തിരിച്ചു വന്ന പോലെ സിബിൻ വരുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും വരില്ല. Maybe he'll take some time. അപ്പോൾ നമുക്ക് ആ ഒരു സമയം കൊടുക്കാം. ഓക്കെ, പെട്ടെന്ന് തന്നെ തിരിച്ചു വന്ന് പെട്ടെന്ന് തന്നെ അടിപൊളിയായി ഗെയിം കളിക്കട്ടെ എന്ന് തന്നെ നമ്മൾ ആഗ്രഹിക്കുന്നു. പൂജ ഔട്ടാകാൻ തന്നെയാണ് ചാൻസ്. ഒരു തിരിച്ചുവരവ് ഉണ്ടാവില്ലെന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്. ഇപ്പൊ 2 വീക്സ് റെസ്റ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. I think maybe back issues ആയിരിക്കാനാണ് chance കൂടുതൽ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പൂജയ്ക്ക് തിരിച്ചു വരാൻ കഴിയില്ല. കാരണം അതിപ്പോ എങ്ങനെ സംഭവിച്ചും അറിയില്ല, വല്ല ഗെയിമിലും കാര്യങ്ങളൊക്കെ സംഭവിച്ചായിരിക്കും ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ പൂജ തിരിച്ചു വരാൻ ഒരു ചാൻസും ഇല്ല. ഇനി കുറച്ച് ആഴ്ചകളേ ഉള്ളൂ. അപ്പോൾ 2 വീക്സ് റെസ്റ്റും കഴിഞ്ഞ് പിന്നെ പൂജ തിരിച്ചു വരാന്ന് പറയുന്നത് it's not possible ആണ്.
പിന്നെ എന്തൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്? ജിന്റോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ജിന്റോ ഇന്നലെ ഇപ്പൊ അവർ പറഞ്ഞു ഇപ്പൊ മോശം ക്യാപ്റ്റൻ ആയിരുന്നു, അങ്ങനെയൊക്കെ ഒരു കുറച്ച് പേര് പറഞ്ഞായിരുന്നു. അതൊന്നും പറഞ്ഞെന്ന് വെച്ചിട്ട് ജിന്റോ ഡൗൺ ഒന്നും ആവാൻ പോകുന്നില്ല. ജിന്റോ നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് തന്നെ ഗെയിം കളിക്കുന്നത് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അതുപോലെ ഗബ്ബർ ചേട്ടൻ പരിപാടിയൊക്കെ കഴിയുമ്പോൾ ജാസ്മിനോട് പറയുന്നുണ്ട്, നിന്റെ നാക്കൊക്കെ ഒന്ന് ശരിയാക്ക, ഒന്ന് വൃത്തിയിലൊക്കെ സംസാരിക്കുക, ഢാ പോട വിളികളൊക്കെ ഒന്ന് നിർത്താം. അപ്പൊ ഗബ്രു ചേട്ടൻ പറഞ്ഞത് ജാസ്മിൻ ചേച്ചിക്ക് അത്രയ്ക്കങ്ങട് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പൊ ഗബ്രു ചേട്ടൻ അതിനുള്ള പണി വരുന്നുണ്ട്, വഴിയേ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് കുറെ ആളുകൾ, എസ്പെഷ്യലി പൂജയൊക്കെ ഗബ്രിയോട് സംസാരിച്ചപ്പോൾ ഗബ്രിക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ഈ സാധനത്തിന് ഈ ചാണകം ചാരിയ ചാണകം മണക്കും എന്ന് പറഞ്ഞ പോലെ മുല്ലപ്പൂ ചാരിയ മുല്ലപ്പൂ മണക്കും, ആ പേരിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഗബ്രിക്ക് ഒരു പക്ഷെ കുറെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. സോ ഗബ്രി പ്രോബബിളി ജാസ്മിനെ അവോയ്ഡ് ചെയ്ത് മുന്നോട്ട് പോകാൻ നല്ല ചാൻസ് ഉണ്ട്. അവന് അങ്ങനെയാണെങ്കിൽ ബെസ്റ്റാണ്. പുറത്തിറങ്ങിയാലും അവന് കുറച്ച് ഡീസൻ്റ് ആയിട്ട് ജീവിക്കാൻ പറ്റും. ഇതിനെയൊക്കെ അവോയ്ഡ് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ. മനുഷ്യത്വമുള്ളതിൻ്റെ പേരിൽ ഇതൊക്കെ പറയുന്നത്. നിങ്ങൾ വിചാരിക്കരുത് ചേച്ചിക്ക് എന്താണ് ജാസ്മിനോട് ഇത്ര ദേഷ്യം എന്ന്. ദേഷ്യമല്ല മോളെ, നമ്മൾ കണ്ടറിയുന്ന സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു പോകുന്നു, അറിയാതെ പറഞ്ഞു പോകുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ബിഗ് ബോസ് അണ്ണന്റെ കാഞ്ഞ ബുദ്ധി നമ്മുടെ ഗബ്രിനെ പവർ ടീമിൽ എത്തിച്ചിട്ടുണ്ട്. കാരണം നിങ്ങൾക്കറിയാം, ഗബ്രി നോമിനേഷനിൽ വന്നാൽ ഗബ്രി നല്ല ചാൻസ് ആണ് പുറത്തു പോകാനായിട്ട്. ഗബ്രി പുറത്തു പോയാൽ പിന്നെ ജാസ്മിനും ഗബ്രി അല്ല ആ കെട്ടിപ്പൊടി സീനൊക്കെ ഇല്ലേ, കെട്ടുപ്പൊടി ആ സീനൊക്കെ ആര് പെർഫോം ചെയ്യും, എങ്ങനെ TRP മുന്നോട്ട് കൊണ്ടുപോകും? സോ ബിഗ് ബോസ് അണ്ണൻ നന്നായി കളിച്ച് നമ്മുടെ ഗബ്രീനെ അവിടെ തന്നെ നിലനിൽക്കാൻ പവർ ടീമിൽ എത്തിച്ചിട്ടുണ്ട് എന്നുള്ള സന്തോഷകരമായ കാര്യം എല്ലാവരെയും അറിയിച്ചു കൊള്ളുന്നു. അപ്പൊ ഇന്നത്തെ ലൈവ് കാണാൻ എല്ലാവരും വെയിറ്റിംഗ് ആണ്. ഒരാളും മറക്കരുത്, സബ് അടിക്കുക. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമ്മുടെ അടുത്ത വീഡിയോ വരുന്നതാണ്. ലൈവിലൊക്കെ എല്ലാവരും ഉഷാറായിരുന്നു കാണുക. അപ്പൊ വീണ്ടും വേറൊരു വീഡിയോയുമായി തിരിച്ചു വരുമേ. Tata, bye.